സുനിത.
സുനിത. എവിടെയായിരുന്നു? വീടൊക്കെ ഉണ്ടായിരുന്നോ?
അയ്യോ, എനിക്ക് സാറേ, എനിക്കൊന്നും അറിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല. എനിക്കൊന്നും ഓർമ്മയില്ലെന്ന്.
ഓർമ്മയില്ല.
ഏതാകാത്തൊരു കല്യാണം ഭർത്താവ് പോലെ കളഞ്ഞിട്ട് പോയി.
അതായത്
ജീവിതം കട്ടപ്പോക.
എന്നിട്ട് എന്നിട്ടാ തെരുവിലിങ്ങനെ കിടക്കുക?
എനിക്ക് തെരുവിൽ നടന്നാലേ പറ്റൂ. എൻ്റെ ജീവിതം അങ്ങനെ.
കുറെ കാലം കൊണ്ട് കിടക്കുന്നു.
ഒരുപാട് നാളുകൊണ്ട് ഞാൻ പെറ്റ് കല്യാണം കഴിഞ്ഞ തൊട്ട് നടക്കൂ, തെരുവിൽ നടക്കൂ.
മക്കളൊക്കെ ഉണ്ടായിരുന്നു?
ഒന്നുമില്ല. എന്നെ കല്യാണം കഴിഞ്ഞ മക്കളെ ഒന്നും അറിയാൻ വയ്യ എനിക്കൊന്നും.
ആരെ ഒന്നും അറിയാൻ വയ്യ.
ഒന്നും ഓർമ്മയില്ലെന്ന്. പ്രവർത്തിച്ച ഒന്നും അറിഞ്ഞൂടാ എനിക്ക്.
കടത്തണ്ണയിലൊക്കെ കിടന്നു.
കടത്തിനേലും വീടും എനിക്ക് അറിഞ്ഞൂടാ. എടുത്ത വീട് എൻ്റെ വീട് കൊല്ലം തന്നെ അറിയാം, വേറൊരു വീടും എനിക്കറിയാം. ഒന്നും ഓർമ്മയില്ല.
അവിടെ തന്നെ കിടന്നു. ATMന്റെ ഫ്രണ്ടിലൊക്കെ ആയിരുന്നു കിടന്നത്.
ഒത്തിരി ആളവിടെ കിടന്നു. പിന്നെ അവിടുന്ന് ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഓട്ടാ റോഡ്.
അപ്പൊ ആഹാരത്തിനൊക്കെ എന്ത് ചെയ്തു? ആഹാരമൊക്കെ ആര് മേടിച്ചു?
ആരെങ്കിലുമൊക്കെ മേടിച്ചു അറിയുന്നവരൊക്കെ. ആഹാരമില്ല, മനസ്സമാധാനമില്ല, എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഇന്നലെ അസുഖം കൂടി ആശുപത്രി ഞാൻ ചെക്കപ്പിന് പോയപ്പോ എനിക്ക് കൂടി അസുഖം.
ഏ
അസുഖം കൂടിപ്പോയി ഇന്നലെ. കഴിക്കാത്ത ബ്രെഡ് എടുത്ത് എൻ്റെ കൈ പൊട്ടിപ്പോയി.
വേദനയുണ്ടല്ലേ?
വേദന കുത്തിയ വലിക്കുന്നു. 2-3 വട്ടം ബ്രെഡ് എടുത്ത്.
ഇപ്പൊ ഇവിടെ കഴിയാം. സന്തോഷമായോ? സന്തോഷമായോ ഇവിടെ എത്തിയപ്പോ?
സന്തോഷമായി.
വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കൊല്ലം നഗരത്തിൻ്റെ പല കടത്തിണ്ണകളിലും ATMൻ്റെയൊക്കെ ഫ്രണ്ടിലുമൊക്കെ കിടന്നു വന്നിരുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. പലപ്പോഴും ഈ വേസ്റ്റുകളൊക്കെ വാരി കയ്യിൽ കരുതി ഒക്കെ ഇങ്ങനെ നടന്നു നീങ്ങുന്ന കാഴ്ചകളൊക്കെ സിറ്റിയിലുള്ളവരൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എല്ലാവരും അത് കണ്ടിട്ടും കാണാതെ പോയപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേഷ് എന്ന ആ വലിയ മനുഷ്യൻ ഈ ഒരു കാഴ്ച കാണുകയുണ്ടായി. ഉടൻ തന്നെ അവരെ അവിടെ നിന്നും കൊണ്ടുപോയി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അതിനുശേഷം നല്ല വസ്ത്രങ്ങളൊക്കെ വാങ്ങി നൽകി. അതിനുശേഷം പോലീസിൻ്റെയൊക്കെ ഒരു നിർദ്ദേശത്തോടെയും ഇവിടെ നിന്നും അവരെ കൊണ്ടുപോയത് ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന കരുണാ. ഇത്രയും നാളും വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ഭക്ഷണമോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന സുനിത എന്ന ഈ ഒരു സ്ത്രീക്ക് ഇനി നല്ല രീതിയിൽ കരുണാലയത്തിൽ കഴിയാം. അതിന് സാഹചര്യമൊരുക്കിയത് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശ് എന്ന ഈ മനുഷ്യസ്നേഹിയാണ് കേട്ടോ. അത്രയും മോശമായ അവസ്ഥയിലാണ് ഇവർ കിടന്നിട്ട് പോലും ജനങ്ങളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഈ ഒരു കാഴ്ച പെട്ട ഉടൻ തന്നെ അദ്ദേഹം അവരെ അവിടെ നിന്നും ഏറ്റെടുക്കുകയായിരുന്നു. ഇനി അവർ നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ നമ്മുടെ ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന കരുണാലയത്തിൽ ജീവിക്കാൻ പോവുകയാണ്.
കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മുടെ ഈ മാർക്കറ്റിലും അതുപോലെ ജില്ലാ ഹോസ്പിറ്റലിന്റെ പരിസരത്തൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇവർ ഇങ്ങനെ വീട്ടുകാരൊന്നും പറഞ്ഞാൽ കേൾക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അവരുടേതായ കാര്യങ്ങൾ നോക്കി ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഇടയ്ക്കായിട്ട് നമ്മുടെ അവിടുത്തെ മാർക്കറ്റിലെ തൊഴിലാളികളും അതുപോലെ നമ്മുടെ സോഷ്യൽ വർക്കറായ ഗണേശനും കൂടെ ഇതിൽ ഇടപെട്ട് ഇപ്പൊ ഇവരെ നല്ല വൃത്തിയാക്കി ചാത്തന്നൂർ കരുണാലയം എന്ന് പറയുന്ന ട്രസ്റ്റിലേക്ക് മാറ്റാനായിട്ട് കൊണ്ടുപോവുകയാണ്.